Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പ്രാർത്ഥിക്കാനായി, അവിടുത്തെ ആരാധിക്കാനായി, അവിടുത്തേക്ക് നന്ദി അർപ്പിക്കുവാനായി ഏറ്റവും സ്നേഹത്തോടെ വിളിക്കപ്പെട്ട, ദൈവാത്മാവിനാൽ വിളിക്കപ്പെട്ട നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുന്നു. ഈ രാത്രിയിൽ നാം ആയിരിക്കുന്നത് മഹോന്നതനായ കർത്താവായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മഹോന്നതനായ കർത്താവിനെ ആരും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത പിതാവായ ദൈവത്തെ ഇന്ന് ആരാധിക്കാം, സ്തുതിക്കാം. ഈ പ്രാർത്ഥനയിലുടനീളം നിങ്ങൾ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുക. ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് അവിടുന്ന് വിടുതലും സൗഖ്യവും രക്ഷയും അത്ഭുതങ്ങളും അവിടുന്ന് പ്രവർത്തിക്കുന്നു. ഇന്ന് കർത്താവായ ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എഴുതി അറിയിച്ച ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കർത്താവിന് നന്ദിയും സ്തുതിയും അർപ്പിക്കുക. ഇന്ന് രാത്രിയിൽ നിന്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ കർത്താവ് ചെയ്തിരിക്കും. അവിടുന്ന് മഹോന്നതനായ ദൈവമാണ്. ഇന്ന് വരെ അവിടുത്തെ മഹത്വം ആരും തന്നെ ദർശിച്ചില്ല. നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നെങ്കിലും ദൈവത്തെ ആരും കണ്ടിട്ടില്ല. ദൈവത്തെ, സ്വർഗീയ പിതാവിനെ വെളിപ്പെടുത്തിയ ഏകജാതനായ യേശു ക്രിസ്തുവിനു മാത്രമേ ദൈവം, യഥാർത്ഥ ദൈവം ആരാണെന്നറിയുള്ളൂ. അതിനാൽ യേശുവിൻ്റെ പിതാവായ നമ്മുടെ ഓരോരുത്തരുടെയും പിതാവ് എന്ന് വിളിക്കാൻ കർത്താവ് അനുവാദം തന്നിരിക്കുന്നു. അതിനാൽ നമ്മുടെയും പിതാവായ മഹോന്നതനായ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ, ആ മഹത്വം അനുഭവിക്കുവാൻ ഈ രാത്രിയിൽ നമുക്ക് കഴിയട്ടെ. ആ ദൈവാനുഭവം ഇന്ന് രാത്രി മുഴുവനും കർത്താവായ ദൈവത്തിൻ്റെ മഹത്വവും തേജസ്സും നിറഞ്ഞിരിക്കുന്ന ദൈവത്തെ നമുക്ക് ആരാധിക്കാം, നന്ദിയോടെ ഓർക്കാം, സ്തുതിക്കാം. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച്, നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ.
യേശുക്രിസ്തുവിൻ്റെ പൂർണ്ണതയിൽ നിന്നും നാം എല്ലാവരും കൃപയ്ക്കുമേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശുക്രിസ്തു വഴി ഉണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ നിന്നെ ഇപ്പോൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന, നീ ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിന്നെ സ്തുതിക്കുന്ന ഈ സമൂഹത്തെ ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ വ്യക്തികളെ സമർപ്പിക്കുന്നു. ഈ കുടുംബത്തെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രിയിൽ നീ അവരോട് കരുണ തോന്നണമേ. കർത്താവേ, ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കരബലത്താൽ അവരെ ഇന്ന് സുഖപ്പെടുത്തണമേ. ഇവരിൽ രോഗികളായിരിക്കുന്ന ഓരോരുത്തർക്കും നീ സൗഖ്യമയക്കണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നദ്ധിയിൽ ബലവും സൗന്ദര്യവും ശക്തിയുമുണ്ട്. കർത്താവേ, അങ്ങ് മഹത്വത്തിൻ്റെ പിതാവായ ദൈവമാണ്. ദൈവമേ, ഞങ്ങൾക്ക് അങ്ങയുടെ മഹത്വത്തെ ദർശിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു അങ്ങയെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. എന്തെന്നാൽ അങ്ങയുടെ നാമം മഹത്വപൂർണമാണ്. അങ്ങ് സ്തുത്യർഹനാണ്. സകല ദേവന്മാരെക്കാളും ഭയപ്പെടേണ്ട ദൈവമാണ് അവിടുന്ന്. കർത്താവേ, അവിടുത്തെ നാമത്തെ പ്രകീർത്തിക്കുന്ന ഈ ജനങ്ങളുടെ മേൽ നീ കരുണ തോന്നണമേ. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്നെ ഇപ്പോൾ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ ചെയ്ത നന്മകളെ ഓർത്ത്, നീ ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത് നിനക്ക് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവേ, ഈ രാത്രിയിൽ ഞാൻ അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ ശക്തിയും ബലവും അവർക്ക് ദൃശ്യമാകത്തക്ക വിധം ഇന്ന് നീ അവരോട് കരുണ തോന്നണമേ. ദൈവമേ, ആരും സഹായിക്കാനില്ലാത്തവർക്ക് നീ തന്നെയാണല്ലോ തുണ. ദൈവമേ, അനാഥർക്കും വിധവകൾക്കും ദരിദ്രർക്കും ആവശ്യക്കാർക്കും ബലമായവനെ നീ തന്നെയാണ് ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്നവൻ. പിതാവേ, അങ്ങ് മഹോന്നതനാണ്. ഈ മക്കളുടെ ഹൃദയത്തെ നീ ഇപ്പോൾ പരിശോധിച്ചറിയണമേ.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട് കമൻറ്റ് സെക്ഷനിലും ഇമെയിലിൽ കൂടിയും സഹായം അഭ്യർത്ഥിച്ചവരെ ഓരോരുത്തരെ നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അവിടുത്തെ അത്ഭുതം ദർശിക്കുവാൻ ഈ മക്കളെ നീ ശക്തിപ്പെടുത്തണമേ. അവിടുത്തെ മഹത്വം ദർശിക്കുവാൻ ഈ മക്കളുടെ കണ്ണുകളെ നീ തുറക്കണമേ. കർത്താവേ, അവിടുത്തെ നന്മയെക്കുറിച്ച് ആർക്കും ഇന്ന് വരെ അറിയില്ല. അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവാണ് അങ്ങയെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അതിനാൽ കൃപയും സത്യവും നിറഞ്ഞ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ നിന്ന് കൃപ സ്വീകരിക്കുവാൻ ഈ മക്കളോട് കരുണ തോന്നണമേ. കർത്താവേ, ആരും ഒരിക്കലും ദൈവത്തെ കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനായ കർത്താവായ യേശു ക്രിസ്തുവാണ് അങ്ങയെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയത്. ഈ ദൈവാനുഭവം ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ അയക്കണമേ. ദൈവമേ, അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, അവരുടെ ഹൃദയത്തിൻ്റെ നിയോഗങ്ങളെ ഇപ്പോൾ തന്നെ നീ കാണണമേ. കർത്താവേ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു, ഇന്നീ മക്കൾ നിരാശരായി പോകാൻ നീ അനുവദിക്കരുതേ. ആരും നിന്റെ അടുത്ത് പ്രാർത്ഥിച്ചവർ, നിന്റെ സന്നദ്ധിയിൽ വന്ന് ഹൃദയം തുറന്നവർ ആരും വെറും കൈയോടെ ഇന്ന് വരെ തിരികെ പോയിട്ടില്ല. അതിനാൽ ഇന്നീ രാത്രിയിൽ കർത്താവെ, നിന്നെ ആരാധിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ നീ കരം നീട്ടണമേ. നിന്റെ ശക്തമായ കരം ഇവരുടെ മേൽ നീട്ടി ഇവർക്കാവശ്യമായ അനുഗ്രഹങ്ങളെ നീ പ്രദാനം ചെയ്യണമേ. ഇവർക്കാവശ്യമായ സൗഖ്യം നീ പ്രദാനം ചെയ്യണമേ. ഇവർക്കാവശ്യമായ സാമ്പത്തിക സഹായം നീ നൽകണമേ. കടബാധ്യതയാൽ ഒത്തിരി വിഷമിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. സകല സമ്പത്തിൻ്റെയും ഉറവിടമായ പിതാവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ തന്നെ ഇവരുടെ കടബാധ്യതകൾ എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതിന്, ഇവരുടെ സാമ്പത്തിക പ്രയാസങ്ങൾ എന്നേക്കുമായി മാറ്റി തീർക്കുന്നതിന് കർത്താവേ, ഇന്ന് രാത്രിയിൽ നീ തന്നെ ഇടപെട്ട് മഹത്വത്തിൻ്റെ പൂർണ്ണതയായ ദൈവമേ, നിന്റെ ബലവും ശക്തിയും അവരനുഭവിക്കണമേ. നീ മാത്രമാണ് ദൈവമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന കർത്താവായ യേശു ക്രിസ്തുവേ, ഏകജാതനായ ദൈവപുത്രനായ ഈശോയെ, ഞങ്ങളെ ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നൽകണമേ. ഈ പ്രാർത്ഥനയിൽ നിന്നെ ആരാധിക്കുന്ന ഈ സമൂഹത്തിന് ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും ഈ രാത്രിയിൽ ഈശോയെ നീ ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഒത്തിരി വേദനയോടെ ഇരിക്കുന്ന ചില മാതാപിതാക്കളുണ്ട്. മക്കൾ വളർത്തി പഠിപ്പിച്ച് ജോലി വാങ്ങിക്കൊടുത്ത്, എന്നാൽ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിന് മാതാപിതാക്കളുടെ തീരുമാനങ്ങളെ മാനിക്കാതെ, മാതാപിതാക്കളോട് ഒരു വാക്കുപോലും ചോദിക്കാതെ തന്നിഷ്ടത്തിന് അന്യദേവന്മാരെ ആരാധിക്കുന്നവരെ പിന്തുടരുന്ന, വിവാഹം കഴിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, ആ മാതാപിതാക്കളുടെ ദുഃഖം നീ കാണുന്നുവല്ലോ. ദൈവമേ, മക്കൾ ചെയ്തു കൂട്ടുന്ന അബദ്ധങ്ങൾ അവർക്ക് തിരിച്ചറിവ് കൊടുത്ത് തിരികെ ദൈവാനുഭവത്തിലേക്ക് അവരെ കൊണ്ടുവരണമേ. കർത്താവേ, ഈ മാതാപിതാക്കൾക്ക് മക്കളോട് ക്ഷമിക്കാനുള്ള കൃപ കൊടുക്കണമേ. എല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ഈ രാത്രിയിൽ സ്വന്തം മക്കളോട് ക്ഷമിക്കുന്നതിനും അവരെ അനുഗ്രഹിക്കുന്നതിനും അവരെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നതിനും ഈ മക്കൾക്ക് ഈ രാത്രിയിൽ കൃപ കൊടുക്കണമേ, ശക്തി കൊടുക്കണമേ. മക്കളെ കുറിച്ച് ഓർത്ത് വേദനിക്കുന്ന എല്ലാ മാതാപിതാക്കളുടെയും ഹൃദയത്തെ നീ ഇപ്പോൾ സുഖപ്പെടുത്തണമേ. ദൈവമേ, നീ തന്നെയാണ് ഞങ്ങളുടെ പരിഹാരം, ഞങ്ങളുടെ പ്രശ്നങ്ങളുടെ പരിഹാരം നീ തന്നെയാണ്. നീ തന്ന മക്കൾ അവർ നിന്റേതാണ്. നീ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ മക്കളെ വഴി നടത്തുവാൻ, മക്കളെ ശരിയായ മാർഗത്തിൽ നയിക്കുവാൻ കർത്താവെ, മാതാപിതാക്കളായ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. അതിനാൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ദൈവമേ, ദുഃഖിച്ചിരിക്കുന്ന ഓരോ പിതാവിൻ്റെയും മാതാവിൻ്റെയും ഹൃദയത്തെ ഇപ്പോൾ നീ സുഖപ്പെടുത്തണമേ. ദൈവമേ, നിന്റെ കാരുണ്യം ഇപ്പോൾ തന്നെ അവർക്കയച്ച് അവരുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖം മാറ്റി എൻ്റെ ശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കും, അവിടുത്തെ കരങ്ങളിൽ ഞാൻ ആശ്രയിക്കും. എൻ്റെ കർത്താവ് എനിക്ക് മക്കളെ തന്നു, ആ മക്കളെ ഞാൻ തിരികെ എൻ്റെ കർത്താവിന് നൽകുന്നു എന്ന വിശ്വാസത്തോടെ കർത്താവെ നീ തന്നെ അവരെ നോക്കണമേ എന്ന ധൈര്യത്തോടെ ആ മക്കൾ അവരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്നതിന് ഈ മാതാപിതാക്കൾക്ക് കൃപ കൊടുക്കണമേ. ഈ മാതാപിതാക്കൾ മക്കളോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കുന്നതിന് കൃപ കൊടുക്കണമേ. ദൈവമേ, ഈ രാത്രിയിൽ തന്നെ കടബാധ്യതയിൽ കഴിയുന്ന മക്കൾക്ക് നാളത്തെ ദിവസം സാമ്പത്തിക ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റും എന്ന വേദനയിൽ കഴിയുന്നവർക്ക് ഈ രാത്രിയിൽ നീ ഒരു ഉത്തരം നൽകണമേ, ഒരു മറുപടി നൽകണമേ, ഒരു ശാശ്വത പരിഹാരം നൽകണമേ. പിതാവേ, നിന്റെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു വഴി നീ ഈ മക്കൾക്ക് ഇപ്പോൾ തന്നെ നിന്റെ ധനത്തിന്റെ സമ്പത്തിന്റെ ഉറവിടം തുറന്നുകൊടുത്ത് ഈ മക്കളുടെ മേൽ ഈ രാത്രിയിൽ തന്നെ നീ കരുണ വർഷിക്കണമേ. കർത്താവേ, ഇപ്പോൾ അവരുടെ ഹൃദയത്തിന്റെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ നീ അറിയണമേ.
ഞാൻ അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നീ ഇന്ന് രാത്രിയിൽ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതവും അടയാളവും സൗഖ്യവും കാണിച്ചു കൊടുക്കണമേ. നിന്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇന്ന് രാത്രിയിൽ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. നിന്റെ മഹത്വത്തെ അനുഭവിച്ചറിയുവാൻ ഇവർക്ക് ശക്തി കൊടുക്കണമേ. കർത്താവേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ സൗഖ്യത്തിനു വേണ്ടി, നിന്റെ സമാധാനത്തിനു വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തെ, സമൂഹത്തെ, ഈ വ്യക്തിയെ, ഈ സഹോദരിയെ, ഈ സഹോദരനെ കരുണയോട് നോക്കി ഇന്ന് നീ അവരുടെ മേൽ കൃപ ചൊരിയണമേ. അവരുടെ ആവശ്യങ്ങളിൽ, നിയോഗങ്ങളിൽ ഇന്ന് തന്നെ നീ ഇടപെട്ട് ഒരു വലിയ ആശ്വാസം ഈ രാത്രിയിൽ നൽകി സന്തോഷത്തിന്റെ രാത്രിയാക്കി സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ നീ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ കാരുണ്യവാനാണ്. നീ ഞങ്ങളുടെ ബലവും ശക്തിയുമായ ദൈവമാണ്. നിന്റെ ഏകജാതനായ കർത്താവായ യേശുക്രിസ്തു വഴി നിന്നെ ഞങ്ങൾക്ക് അറിയുവാൻ സാധിച്ചതിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, മഹത്വവും തേജസ്സും അങ്ങയുടെ സന്നിധിയിലുണ്ട്. ബലവും സൗന്ദര്യവും അങ്ങയുടെ പക്കലുണ്ട്. കർത്താവേ, ഞങ്ങൾ നിന്റെ ശക്തിയെ പ്രഘോഷിക്കുന്നു. നിന്റെ നാമത്തിന് ചേർന്ന വിധം നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്നെ ആരാധിക്കുവാൻ ഈ സമൂഹത്തെ ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അവർ നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇന്ന് രാത്രിയിൽ ഒരു പരിഹാരം കാണാൻ അവർക്ക് ശക്തി കൊടുക്കണമേ. കർത്താവെ, നീ തന്നെ ഇടപെട്ട് അവരുടെ മേൽ അവരുടെ ദൈവമായി, അവരുടെ കർത്താവായി, അവരുടെ എല്ലാം എല്ലാമായി ഈ രാത്രിയിൽ അവരുടെ പക്ഷം ചേർന്ന് നീ അവരെ സഹായിക്കണമേ. രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവേ, നിന്റെ സന്നദ്ധിയിൽ രോഗപൂർണരായ ഈ മക്കളെ നീ ഇപ്പോൾ തന്നെ കരം തൊട്ട് സ്പർശിക്കണമേ. നിന്റെ വചനമയച്ച് സ്പർശിക്കണമേ. രക്ഷയും കൃപയും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങളെ ചിലർ വെളിപ്പെടുത്തിയിട്ടുണ്ട്, ചിലർ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തു തന്നെയാണെങ്കിലും കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്ന ദൈവമേ, ഈ മക്കൾ ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന തീരും മുൻപ് അങ്ങയുടെ അത്ഭുതം ദർശിക്കുവാൻ നീ ഇടവരുത്തണമേ. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥന കഴിഞ്ഞ് ആരും തന്നെ നിരാശരായി മടങ്ങാൻ നീ അനുവദിക്കരുതേ. ഇന്ന് അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും രാത്രിയാക്കി, രോഗസൗഖ്യത്തിന്റെ രാത്രിയാക്കി, പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും രാത്രിയാക്കി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ തന്നെ ഈ രാത്രിയിൽ പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇവരുടെ കടഭാരങ്ങളിൽ എന്നേക്കുമായി ഒരു ശാശ്വത പരിഹാരം നൽകി ഈ മക്കളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. മനസ്സിൽ വേദനയുമായി ദുഃഖവുമായി കഴിയുന്ന എല്ലാവർക്കും ഈ രാത്രിയിൽ നിന്റെ സമാധാനം അനുഭവിച്ച് എല്ലാം മറന്ന് ദൈവത്തെ ആരാധിച്ച് സുഖമായി നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹൃദയങ്ങളെ പരിശോധിക്കുന്ന നാഥ, ഇവരുടെ ആവശ്യങ്ങളെ നീ അറിഞ്ഞ് തന്നെ ഇന്ന് രാത്രിയിൽ ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച നൽകി, അനുഗ്രഹം നൽകി, സൗഖ്യവും രക്ഷയും നൽകി, വിടുതൽ നൽകി, ശാശ്വത പരിഹാരം നൽകി ഈ മക്കളുടെ മേൽ ഇന്ന് രാത്രിയിൽ ദൈവാനുഭവങ്ങളും ദൈവാനുഗ്രഹങ്ങളും ഉണ്ടായി ഇവർ ഒരുമിച്ച് നിന്നെ കീർത്തിക്കുന്നതിന്, നിന്റെ അത്ഭുതങ്ങളെ ദർശിക്കുകയും അതിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നതിന് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇവർ ഈ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാം നിന്റെ കയ്യിൽ സമർപ്പിച്ച് സ്വസ്ഥമായി സമാധാനമായി ദൈവം തന്നു ദൈവമെടുത്തു എന്ന് ഇയ്യോബിനെ പോലെ പ്രാർത്ഥിച്ച് എല്ലാത്തിനെയും ഓർത്ത് നന്ദിയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ ഇവർക്ക് ശക്തി കൊടുക്കണമേ. ഭാരപ്പെടുത്തുന്ന എല്ലാ ഓർമ്മകളെയും നീ സുഖപ്പെടുത്തണമേ. ഹൃദയത്തിൻ്റെ മുറിവുകൾ ഈ രാത്രിയിൽ നീ വെച്ച് കെട്ടണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നരുളി ചെയ്ത പിതാവേ, ഈ രാത്രിയിൽ ഇവരുടെ ഓരോരുത്തരുടെയും ഹൃദയ മുറിവുകളെ നീ വെച്ചുകെട്ടി സുഖപ്പെടുത്തണമേ. നിന്റെ വചനമയച്ച് ഇവർക്ക് ഈ രാത്രിയിൽ സൗഖ്യം കൊടുക്കണമേ. എല്ലാറ്റിനും ദൈവത്തെ മഹത്വപ്പെടുത്തി ഇന്ന് രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ആരാധനയോടെയും സ്തുതിയും നന്ദി അർപ്പിച്ച് കർത്താവെ, നിനക്ക് നന്ദി അർപ്പിക്കുന്ന ഒരു രാത്രിയായി, നിന്നെ പ്രകീർത്തിക്കുന്ന രാത്രിയായി, നിന്നെ ആരാധിക്കുന്ന രാത്രിയായി ഈ രാത്രിയെ നീ രൂപാന്തരപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഈ പ്രാർത്ഥനയിൽ കൂടിയിരിക്കുന്ന ഈ മക്കളുടെ മേൽ പ്രത്യേക കരുണയച്ച് നാളത്തെ ദിവസം ഇവരുടെ നിയോഗങ്ങൾ സഫലീകൃതമാകുന്നതിന് ഒരു പുതിയ ദൈവാനുഭവം നൽകി ഈ രാത്രിയിൽ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് വരെ ഞാൻ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെ നീ നിരസിച്ചിട്ടില്ല. ഈ വിശ്വാസത്തോടെ ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളിന്മേലും ഇന്ന് രാത്രിയിൽ നീ ഇടപെട്ട് ഈശോയുടെ നാമത്തിൽ നീ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും ഞാൻ അർപ്പിക്കുന്നു.
ഈ രാത്രിയിൽ സന്തോഷമായി സുഖമായി ഉറങ്ങുന്നതിന് ഈ മക്കളെ നീ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ അവിടുത്തെ സന്നദ്ധിയിൽ സ്തുതികളാലപിച്ച് ആരാധനയോടെ ആയിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും കർത്താവ് ഈ രാത്രിയിൽ വൻ കാര്യങ്ങൾ ചെയ്തു നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ രോഗം സൗഖ്യപ്പെടുത്തട്ടെ. നിങ്ങളുടെ കടബാധ്യതകളെ കൊടുത്തു തീർക്കാൻ ഒരു പുതിയ വഴി അവിടുന്ന് നിങ്ങൾക്കായി തുറന്നു തരട്ടെ. നാളത്തെ ദിവസത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവ് ഈ രാത്രിയിൽ തന്നെ ക്രമീകരിക്കുന്നതിനെ ഓർത്തും ദൈവമേ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥന സാധിക്കുന്ന എല്ലാവരും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അങ്ങനെ ദൈവരാജ്യം ഈ ഭൂമിയിൽ മഹത്വപ്പെടാൻ അതിടയാക്കട്ടെ. ആമേൻ.